നിലപാട് ആവർത്തിച്ച് ഗോപൻ സ്വാമിയുടെ കുടുംബം. സമാധി പൊളിക്കരുത് എന്നതാണ് ആവശ്യം. നിയമ നടപടികളുമായി മുന്നോട്ട് പോകുമെന്നും ഗോപൻ സ്വാമിയുടെ മകൻ പറഞ്ഞു. വിവരങ്ങളുമായി രശ്മി കാർത്തിക ചേരുന്നു. രശ്മി, എന്തായാലും ഹൈക്കോടതിയുടെ നിരീക്ഷണങ്ങൾ വന്നിരിക്കുന്നു. ഹൈക്കോടതി കൃത്യമായി പറഞ്ഞിരിക്കുകയാണ് ഗോപൻ സ്വാമി എങ്ങനെ മരണപ്പെട്ടു എന്ന് കുടുംബം വിശദീകരിക്കണം. മാത്രമല്ല, ഈ കല്ലറ പൊളിക്കൽ ആ സ്റ്റേ തുടരണം എന്ന ആവശ്യം കൂടി നിരാകരിച്ചിരിക്കുകയാണ് ഹൈക്കോടതി. അതുകൊണ്ട് തന്നെ ജില്ലാ ഭരണകൂടത്തിന് ഈ സമാധി പൊളിക്കുന്നതുമായി മുന്നോട്ട് പോകാം. ഇപ്പോൾ ഗോപൻ സ്വാമിയുടെ കുടുംബം എന്താണ് പറയുന്നത്? ഇനി ഏത് നിയമ നടപടിയിലേക്ക് കടക്കാനാണ് അവർ ഉദ്ദേശിക്കുന്നത്?
ഗോപൻ സ്വാമിയുടെ കുടുംബം ഇപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് കോടതിയുടെ ഒരു പരാമർശം വന്നു കഴിഞ്ഞു. മരണം രജിസ്റ്റർ ചെയ്തോ എന്നുള്ളത് തന്നെയാണ് ഹൈക്കോടതി ആദ്യമായി ചോദിച്ചൊരു കാര്യം. സ്വാഭാവിക മരണമാണെങ്കിൽ അംഗീകരിക്കാം, അതല്ലാത്തൊരു സാഹചര്യത്തിൽ അതിനെ അസ്വാഭാവികമായി കണക്കാക്കേണ്ടി വരും. അതോടൊപ്പം തന്നെ ആർ ഡി ഒയുടെ ഉത്തരവ് സ്റ്റേ ചെയ്യണം എന്നുള്ളതാണ് കുടുംബം പ്രധാനമായും മുന്നോട്ട് വെച്ച ആവശ്യം. അത് അംഗീകരിക്കാനാകില്ല എന്നുള്ളത് കോടതി തന്നെ പറഞ്ഞൊരു സാഹചര്യമുണ്ട്. മാത്രമല്ല ജില്ലാ കളക്ടർക്ക് ഹൈക്കോടതി നോട്ടീസ് നൽകുന്ന ഒരു സാഹചര്യമുണ്ട്. ഏതായാലും ഇപ്പോൾ ഗോപൻ സ്വാമിയുടെ മകൻ നേരത്തെ നം ജനം ടി വിയോടക്കം പ്രതികരിച്ചിരുന്നു. ഈ കുടുംബത്തിന്റെ ആവശ്യം പൂർണ്ണമായി ഇത്തരത്തിൽ ഈ കല്ലറ തുറക്കുന്നത് തടയാനാകില്ല എന്നുള്ളത് കോടതി പറഞ്ഞൊരു സാഹചര്യം. അത് കുടുംബത്തോട് ചോദിച്ചപ്പോൾ പറഞ്ഞത് ഇത്തരത്തിൽ അത് അംഗീകരിക്കാനാകില്ല എന്നുള്ളതാണ്. അതായത് കോടതിയുടെ കോടതി ഇപ്പോൾ പറഞ്ഞ കാര്യം അത് അംഗീകരിക്കാനാകില്ല എന്നുള്ളത്. അത് മാത്രമല്ല, ഹിന്ദു ഐക്യവേദിയോടക്കം സംസാരിച്ചതിന് ശേഷം തുടർ നടപടികൾ സ്വീകരിക്കാമെന്നുള്ളതാണ് ഗോപൻ സ്വാമിയുടെ മകൻ പറഞ്ഞൊരു കാര്യം. പക്ഷേ ഹിന്ദു ഐക്യവേദി നിലവിൽ തന്നെ കൃത്യമായ നിലപാട് വ്യക്തമാക്കിയിട്ടുണ്ട്. അതായത് നിയമപരമായിട്ടുള്ള നടപടികളുമായി മുന്നോട്ട് പോകണം എന്നുള്ളത് തന്നെയാണ് ഹിന്ദു ഐക്യവേദി പലതവണ ആവർത്തിച്ച് വ്യക്തമാക്കിയ ഒരു കാര്യം. മാത്രമല്ല, ഈ സമാധി സങ്കല്പത്തെ മുഴുവൻ അപകീർത്തിപ്പെടുത്തുന്ന തരത്തിൽ ചില പലാമ പരാമർശങ്ങൾ നാട്ടുകാരുടെ ഭാഗത്തു നിന്നുൾപ്പെടെ ഉണ്ടായ ഒരു സാഹചര്യമുണ്ടായിരുന്നു. ആ ഘട്ടത്തിൽ മാത്രമാണ് ഹിന്ദു ഐക്യവേദി ഈ വിഷയം എന്താണെന്നുള്ളത് അതിൽ ഇടപെട്ടത്. പക്ഷേ പിന്നീട് അതിന്റെ കാര്യങ്ങൾ ബോധ്യപ്പെട്ടതോടുകൂടിയാണ് കൃത്യമായി തന്നെ ഹിന്ദു ഐക്യവേദി പറഞ്ഞിട്ടുണ്ട് നിയമപരമായിട്ടുള്ള നടപടികളുമായി മുന്നോട്ട് പോകട്ടെ എന്നുള്ളത്. അത് ഈ കുടുംബത്തെയും അറിയിച്ചിരിക്കുന്ന ഒരു കാര്യമാണ്. പക്ഷേ ഇത് ഒരു തരത്തിലും കല്ലറ തുറന്ന് പരിശോധിക്കാൻ ആകില്ല. ഈ സമാധി ആയി ആവുകയാണ് അച്ഛൻ ചെയ്തത്, അല്ലാതെ മരണപ്പെട്ടതല്ല. അതുകൊണ്ട് തന്നെ സമാധി ആയതുകൊണ്ട് തന്നെ നാൽപ്പത്തി ഒന്ന് ദിവസത്തെ പൂജകളും മറ്റു ചടങ്ങുകളും ഒക്കെയുണ്ട്. ആ സമയത്തൊരിക്കലും ആ സമാധി തുറക്കാൻ കഴിയില്ല എന്നുള്ള ഒരു നിലപാട് തന്നെയാണ് ഇപ്പോഴും ഈ കുടുംബം, അതായത് ഈ മകൻ ഇപ്പോഴും പറയുന്ന ഒരു കാര്യം. ഏതായാലും തുടർ നടപടികളുമായി മുന്നോട്ട് പോകുമെന്നുള്ളത് കൃത്യമായി ജില്ലാ ഭരണകൂടം അറിയിച്ചിട്ടുണ്ട്. ഇത് ഉടൻ, അതായത് കൃത്യമായി ഒരു ഉചിതമായ സമയത്ത് തന്നെ കല്ലറ പൊളിക്കും എന്നുള്ള, സമാധി തുറന്ന് പരിശോധിക്കും എന്നുള്ളത് തന്നെയാണ് കൃത്യമായി അറിയിച്ചിരിക്കുന്നത്. പോലീസും അത് തന്നെയാണ് വ്യക്തമാക്കുന്നത്. കഴിഞ്ഞ ദിവസം ആർ ഡി ഒ, പോലീസ് ഉൾപ്പെടെയുള്ളവർ ഈ സമാധി സ്ഥലത്ത് എത്തിയതിനു ശേഷം ഈ കല്ലറ തുറന്ന് പരിശോധിക്കാനുള്ള നടപടികൾ ആരംഭിച്ചിരുന്നു. പക്ഷേ വലിയ രീതിയിലുള്ളൊരു എതിർപ്പ് ആ കുടുംബത്തിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായതിന് പിന്നാലെയാണ് ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിൽ ഒരു ചർച്ച നടത്തുകയും പിന്നീട് ഒരു സമയം അനുവദിച്ചതിന് ശേഷം അത് തുറക്കാമെന്നുള്ളൊരു തീരുമാനമെടുക്കുകയും ചെയ്തതിന് പിന്നാലെയാണ് ഇന്ന് രാവിലെ കുടുംബം ഹൈക്കോടതിയിൽ ഹർജി സമർപ്പിച്ചത്. അത് ആർ ഡി ഒയുടെ ഉത്തരവ് സ്റ്റേ ചെയ്യണം എന്ന് ചൂണ്ടിക്കാണിച്ചുകൊണ്ടായിരുന്നു ഹർജി സമർപ്പിച്ചത്. ഏതായാലും കോടതിയിൽ നിന്നും കൃത്യമായി തന്നെ മരണം രജിസ്റ്റർ ചെയ്തു എന്നുള്ളൊരു ചോദ്യം തന്നെയാണ് ആദ്യം ഹൈക്കോടതിയുടെ ഭാഗത്തു നിന്നും ഉണ്ടായത്. ഏതായാലും കോടതി വിധി അംഗീകരിക്കുന്നില്ല, നിയമപരമായി തന്നെ മുന്നോട്ട് പോകുമെന്നുള്ള പരസ്പര വിരുദ്ധമായിട്ടുള്ള ചില കാര്യങ്ങളാണ് ഈ ഗോപൻ സ്വാമിയുടെ മകൻ പറയുന്നത്. ഒരു കൃത്യമായ മറുപടിയിലേക്ക് ഒന്നും തന്നെ അയാൾ കടക്കുന്നില്ല എന്ന് വേണം മനസ്സിലാക്കാൻ. ഏതായാലും ഇവിടെ ഇപ്പോൾ സ്ഥലത്ത് ഈ പോലീസുകാർ ഉൾപ്പെടെ എത്തി വീടിനകത്ത് നമുക്ക് ചില, അതായത് വീടിന്റെ പുറത്തു നിന്നുള്ള വാതിലൊക്കെ തന്നെ ഇപ്പോൾ അടച്ച ഒരു അവസ്ഥയിലാണ്. നേരത്തെ ഈ കതകൊക്കെ തുറന്ന് ഇടുകയും മകനൊക്കെ പുറത്തിരിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. പക്ഷെ ഇപ്പോൾ ആ വീട് പൂർണ്ണമായും അകത്തു നിന്നും പുറത്തു നിന്നും ഒക്കെ പൂട്ടിയിട്ടുണ്ട്. അപ്പോൾ എന്താണ് എന്നുള്ളത് പരിശോധിക്കുന്നത്.
രശ്മി, നാട്ടുകാരുടെ പിന്തുണയുണ്ടോ? കഴിഞ്ഞ ദിവസം നാട്ടുകാരിൽ ഒരു വിഭാഗം ഗോപൻ സ്വാമിയുടെ കുടുംബത്തിന് പിന്തുണയുമായി രംഗത്ത് എത്തിയിരുന്നു. ഇന്നും അങ്ങനെ പിന്തുണയുണ്ട്. ഇപ്പോൾ ഹൈക്കോടതിയുടെ വിധി വന്നിരിക്കുന്നു. ഈ സാഹചര്യത്തിലും നാട്ടുകാർ നേരത്തെ നൽകിയ പിന്തുണ ഇപ്പോഴും കുടുംബത്തിന് നൽകുന്നുണ്ടോ?
ഒരു വിഭാഗം, അതായത് ഈ നാട്ടുകാരുടെ ഭാഗത്ത് നമുക്ക് പറയാൻ കഴിയുന്നത് ഇത് രണ്ട് വിഭാഗമായിട്ടാണ് ഈ ഒരു നാട്ടുകാർ തുടരുന്നത്. ചിലർ കുറെ വർഷങ്ങളായി തന്നെ പത്ത് മുപ്പത് കൊല്ലമായി ഗോപൻ സ്വാമിയെ അറിയാം. അതുകൊണ്ട് തന്നെ ഈ മരണത്തിൽ ദുരൂഹതയുണ്ട്, ഈ മക്കളുടെ സ്വഭാവവുമായി ബന്ധപ്പെട്ട് ചില സംശയങ്ങളൊക്കെ തന്നെ ഉണ്ട്. അതുകൊണ്ട് തന്നെ ഇത് ഒരിക്കലും ഒരു സ്വാഭാവിക മരണമോ അല്ലെങ്കിൽ സമാധിയൊന്നും തന്നെ ഇല്ല. ഈ മരണവുമായി ബന്ധപ്പെട്ട പല ദുരൂഹതകളുമുണ്ട്. അതുകൊണ്ട് തന്നെ എത്രയും പെട്ടെന്ന് ഈ കല്ലറ തുറന്ന് പരിശോധിക്കണം എന്നുള്ളത് തന്നെയാണ് ഈ ഒരു വിഭാഗം നാട്ടുകാർ പറയുന്നത്. പക്ഷേ മറ്റൊരു വിഭാഗം ആളുകൾ അതിനെ തള്ളുന്നുമുണ്ട്. അത് അങ്ങനെയല്ല, സമാധിയാണ്, അതുകൊണ്ട് തന്നെ അത് തുറക്കാൻ പാടില്ല, പരിശോധിക്കാൻ പാടില്ല എന്നുള്ള ഒരു നിലപാടെടുത്തും നാട്ടുകാർ ഏതായാലും ഇവിടേക്ക് എത്തിയിട്ടുണ്ട്. അത്തരത്തിൽ ഇരു അഭിപ്രായം പറയുന്നവരും ഇവിടെ തന്നെയുണ്ട്. ഏതായാലും ഇനിയിപ്പോൾ കോടതി എന്തായിരിക്കും, ജില്ലാ ഭരണകൂടം എപ്പോഴായിരിക്കും ഇത് തുറന്ന് പരിശോധിക്കുക എന്നുള്ളതാണ് കാത്തിരിക്കേണ്ട ഒരു കാര്യം. ഏതായാലും കേസ് ഹൈക്കോടതിക്ക് മുന്നിലെത്തിയിരിക്കുന്നു. അന്വേഷണത്തിൽ ഇടപെടാൻ കോടതി ഏതായാലും തയ്യാറായിട്ടില്ല. സമാധി പൊളിക്കാൻ അനുവദിക്കില്ല എന്നുള്ളത് തന്നെയാണ് ആവർത്തിച്ച് കുടുംബം പറയുന്ന കുടുംബത്തിന്റെ ഒരു നിലപാട്. ഇനി ജില്ലാ ഭരണകൂടത്തിന്റെ എന്തായിരിക്കും, അത് എപ്പോൾ പൊളിക്കുമെന്നുള്ളതാണ് ഏറെ നിർണായകമായിട്ടുള്ള കാര്യം. ഏതായാലും സമാധിക്ക് പിന്നിലെ സത്യം എന്ത് തന്നെയായാലും അത് പുറത്തു കൊണ്ടുവരണം എന്നുള്ളത് തന്നെയാണ് നമുക്ക് പറ ഈ ഒരു ഘട്ടത്തിൽ പറയാൻ.
യെസ്, അപ്പോൾ ക്രമസമാധാന പ്രശ്നങ്ങൾ ഉണ്ടാവാനുള്ള സാധ്യത ഉണ്ട് എന്ന് തന്നെ അനുമാനിക്കാം അല്ലേ?
തീർച്ചയായും ഇപ്പോൾ പോലീസിൽ നിന്ന് പോലീസ് ജില്ലാ കളക്ടർക്ക് ഒരു റിപ്പോർട്ട് രാവിലെ സമർപ്പിച്ചിരുന്നു. ഈ റിപ്പോർട്ടിൽ പറയുന്ന ഒരു കാര്യം, ഈ ഒരു ക്രമസമാധാന പ്രശ്നം ഒന്നും തന്നെ നിലനിൽക്കുന്നില്ല. പോലീസ് പൂർണ്ണമായും സജ്ജമാണ്. ആർ ഡിയുടെ നേതൃത്വത്തിൽ ഇവിടേക്ക് എത്തുകയാണെങ്കിൽ കല്ലറ തുറന്ന് പരിശോധിക്കുന്നതിന് മറ്റ് തടസ്സങ്ങളൊന്നും തന്നെ ഇല്ല എന്നുള്ളതാണ് പോലീസ് കളക്ടർക്ക് നൽകിയ റിപ്പോർട്ട്. ഇത് പ്രകാരം കളക്ടറോട് അഭിപ്രായം ചോദിച്ചപ്പോൾ കളക്ടർ പറഞ്ഞത് അതിന് ഉചിതമായൊരു സമയം, അതായത് കൃത്യമായി അതിനൊരു ഉചിതമായൊരു സമയം നോക്കി, അനുയോജ്യമായ ഒരു സമയം നോക്കി ആർ ഡി ഒയുടെ ഉൾപ്പെടെയുള്ള നേതൃത്വത്തിലുള്ളവർ ഇവിടേക്ക് എത്തി എത്തിയതിനു ശേഷം കല്ലറ തുറന്ന് കൃത്യമായി പരിശോധന നടത്തും. കാരണം ഇതിൽ അസ്വാഭാവികതയുണ്ടോ എന്നുള്ളത് അതൊരു സംശയമായി തന്നെ നിലനിൽക്കുന്നു. അതുകൊണ്ട് തന്നെ ആ സംശയം എന്താണ് എന്നുള്ളത് കൃത്യമായി തന്നെ അതിൽ പരിശോധിക്കേണ്ടത് വളരെ ആവശ്യമായിട്ടുള്ള കാര്യമാണ് എന്നുള്ളതാണ് ജില്ലാ കളക്ടർ ഫോണിൽ ബന്ധപ്പെട്ടപ്പോൾ ജില്ലാ കളക്ടറുടെ ഭാഗത്തുനിന്നുണ്ടായ ഒരു മറുപടി. ഏതായാലും ക്രമസമാധാന പ്രശ്നം ഇപ്പോൾ ഇവിടെ ഈ പലതരത്തിൽ ഈ നാട്ടുകാർ പലതരത്തിൽ പ്രതികരിക്കുന്നുണ്ട്. ചിലർ ഗോപൻ സ്വാമിയെ യുടെ സമാധിയുമായി ബന്ധപ്പെട്ട് ദുരൂഹതയില്ല എന്ന് പറയുന്നവരുണ്ട്. എന്നാൽ മറു മറുഭാഗത്ത് ചിലർ അങ്ങനെയല്ല, മറിച്ചാണ് പറയുന്നത്. അത്തരത്തിൽ പല അഭിപ്രായം പറയുന്നവരാണ് ഈ ഒരു പ്രദേശത്ത് ഉള്ളവർ. അവരൊക്കെ തന്നെ ഇവിടേക്ക് തടിച്ചുകൂടുന്ന ഒരു സാഹചര്യം ഒക്കെയുണ്ട്. ഏതായാലും ക്രമസമാധാന പ്രശ്നങ്ങളൊക്കെ തന്നെ കൃത്യമായി പരിശോധിച്ചതിന് ശേഷമായിരിക്കും ഈ കല്ലറ തുറന്ന് പരിശോധിക്കുന്ന നടപടികളിലേക്കൊക്കെ കടക്കുക എന്നുള്ളതാണ് നമുക്ക് അറിയാൻ കഴിയുന്നത്. ഏതായാലും നിലവിൽ ഇത്രയും സമയം ഈ മകൻ ഉൾപ്പെടെ വീടിന് പുറത്ത് ഉണ്ടായിരുന്നു. രണ്ട് മക്കളാണുള്ളത്. മകന്റെ ഇളയ മകന്റെ ഭാര്യയ്ക്ക് ചില അസുഖങ്ങൾ രാവിലെ ഉണ്ടായതിനെ തുടർന്ന് അവരെ ആംബുലൻസ് എത്തി മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോകുന്നൊരു സാഹചര്യം ഉണ്ടായിരുന്നു. ഇളയ മകന്റെ, ഗോപൻ സ്വാമിയുടെ ഇളയ മകന്റെ ഭാര്യയും അമ്മയും ഒന്നും ഇപ്പം ഇവിടെ ഇല്ല. അവർ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലാണ് എന്നുള്ളതാണ് അറിയിച്ചിരിക്കുന്നത്.
യെസ്,
ഏതായാലും ഇപ്പോൾ മകൻ ഈ വീടിനകത്തേക്ക് കയറി എല്ലാ ഡോറും അടച്ച് ജനൽ ഉൾപ്പെടെ അടച്ചിരിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. പോലീസ് അത് പുറത്തു നിന്ന് അവരെ വിളിക്കാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ പൂർണ്ണമായും കതകൊക്കെ അടച്ച് അകത്ത് തന്നെ തുടരുന്ന ഒരു സാഹചര്യമാണ്. ഏതായാലും ജില്ലാ ഭരണകൂടം ഇനി എപ്പോൾ വേണമെങ്കിലും ഈ കല്ലറ തുറന്ന് പരിശോധിക്കും. ആർ ഡി ഒയുടെയും പോലീസും ഒക്കെ ആർ ഡി ഒയും അതോടൊപ്പം തന്നെ പോലീസിന്റെ സംഘവും ഒക്കെ ഇവിടെ എത്തിയതിനു ശേഷമായിരിക്കും പരിശോധന നടക്കുക. അനിൽ.
ഓക്കെ, ഗോപൻ സ്വാമിയുടെ മകൻ്റെ പ്രതികരണം വന്നിട്ടുണ്ട്, അത് കാണാം.
നിയമത്തിൻ്റെ വഴി പോകുന്നതിൽ നമുക്ക് യാതൊരുവിധ പ്രശ്നങ്ങളും കാര്യങ്ങളൊന്നുമില്ല. ഇപ്പോൾ ഹിന്ദു ക്ഷേത്രത്തെ സംരക്ഷിക്കുക എന്നൊന്ന് പറയുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹിന്ദു ഐക്യവേദിയുടെയും ഹിന്ദു സംഘടനകളുടെയും ഇപ്പോൾ അവരുടെ ഇതിലാണ്. അപ്പോൾ അവർ ഒരു നമ്മുടെ അടുത്ത് ഒരു ഒരു ഡിസിഷൻ പറയട്ടെ, നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അപ്പോഴേ പറയാം. ഞാനത് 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 പറഞ്ഞല്ലോ, ഹിന്ദു സംഘടനകളോട് ചോദിച്ചു. ഹിന്ദു ഐക്യവേദി ഇടപെട്ട് സത്യസന്ധമായിട്ട് ഇടപെട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ സമ സമാധി പൊളിക്കണ്ട പൊളിക്കൂലല്ലോ. ആ എന്തായാലും ഞാൻ ഞാൻ അവരുടെ അടുത്ത് ചോദിച്ചു നോക്കട്ടെ.